നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവും മുൻ നിയമസഭാ സാമാജികനുമായ അജയ് തറയിലാണ്. നമസ്കാരം സാർ.
അന്നൊക്കെ വലിയ തുക അവർ കോഴയായി വാങ്ങാറുണ്ട്. അവരെ എല്ലാ വർഷവും കോഴയായി വാങ്ങാറുണ്ട്. അവരതിന് അനുകൂലമായ പല നിലപാടുകളും Kerala ത്തിലെ ബാർ മുതലാളിമാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ ഡയറക്ഷൻ്റെ പേരിൽ നടന്നൊരു സംഭവമാണ്. മാർക്സിസ്റ്റ് പാർട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു സംഭവമാണ്. എനിക്ക് ഉണ്ടാവുന്ന ഇതുപോലെ നാണം കെട്ട ഒരു ഗവൺമെന്റ് ഇല്ല. അപ്പൊ ഈ ബിവറേജ് കോർപ്പറേഷൻ സപ്ലൈ ചെയ്യുന്ന മദ്യത്തിന് CPM പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കമ്മീഷനുണ്ട്.
ഒരു 10 വർഷം മുന്നേ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉയർന്ന ഒരു വലിയ വിവാദമായിരുന്നു bar kozha വിവാദം. അതായത് UDFന്റെ ഭരണകാലത്ത് അന്ന് ധനമന്ത്രിയായിരുന്ന KM മാണിക്കെതിരെ ഉണ്ടായ bar kozha വിവാദം kerala രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളൊക്കെ ഉണ്ടാക്കിയ സംഭവമാണ്. ഈ കാലത്ത് ഏറ്റവും കൂടുതൽ UDFന് വേണ്ടി മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തെത്തിയ ഒരു congress നേതാവായിരുന്നു താങ്കൾ. വീണ്ടും 10 വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതാ വലിയൊരു കോഴ വിവാദം. അന്നത്തേക്കാണൊക്കെ എത്രയോ ഇരട്ടി പണം കോഴയായി വാങ്ങിക്കുന്നു എന്നുള്ളതാണ് ആരോപണം. എങ്ങനെയാണ് ഈ LDFന്റെ ഈ bar കോഴ വിവാദത്തെ കാണുന്നത്?
ഈ രണ്ട് bar kozha വിവാദം തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അന്ന് ഉണ്ടായ bar kozha വിവാദം എന്ന് പറയുന്നത് KM Mani എന്ന് പറയുന്ന ഒരു മന്ത്രി കോഴ വാങ്ങി എന്ന് പറയുന്ന ഒരു ആരോപണമാണ്. അതായത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആരോപണമല്ല.
അല്ല,
ഗവൺമെന്റ് അന്ന് ചെയ്തു കൊടുക്കുന്ന ഗവൺമെന്റ് ആ ബാറ് കാര്യവുമായി ബന്ധപ്പെട്ട നയപരമായ തീരുമാനത്തിന്റെ പേരിൽ ഒരിക്കലും ഗവൺമെന്റ് കുഴ വാങ്ങിയെന്ന് ആരും പറഞ്ഞിട്ടില്ല.
പൂട്ടിയ ബാറുകൾ തുറക്കുന്ന
ഗവൺമെന്റ് കുഴ വാങ്ങിയിട്ടില്ല, പാർട്ടി കുഴ വാങ്ങിയിട്ട് പറഞ്ഞിട്ടില്ല, UDF കുഴ വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല. എനിക്കും കിട്ടണം പണം എന്ന ധാരണ വെച്ചുകൊണ്ട് KM Mani വാങ്ങി, അങ്ങനെ KM Mani വീട്ടിൽ ചില പൈസ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോഴും KM Mani അത് പണം വാങ്ങിയെന്നോ കൊടുത്തു എന്നോ അത് കോഴയാണോ എന്നത്, പണം രാഷ്ട്രീയക്കാരൊക്കെ വാങ്ങാറുണ്ട് എന്നപ്പുറത്തേക്ക് ഒരിക്കലും കൂട്ടിയിട്ട്. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ നയപരം മദ്യനയത്തിൽ വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ മദ്യനയത്തിൽ ചേഞ്ച് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വ്യവസായികൾ, അവൾ വർഷങ്ങളായി Kerala ത്തിലെ ബാർ ഉടമകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒന്നാം തീയതി ഡ്രൈ ഡേ മാറ്റണമെന്നും അതുപോലെ അവരുടെ കുറേ കാര്യങ്ങൾ.
ഡ്രൈ ഡേ മാറ്റുക.
അപ്പോൾ ആ കാര്യത്തിൽ ഒരു ആനുകൂല്യം ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ലാഭത്തിൻ്റെ ഒരു വലിയ വിഹിതം എന്നതിൽ അഡ്വാൻസായിട്ട് ഒരു ബാർ ഉടമയിൽ നിന്നും 2.5 കോടി രൂപ വെച്ച് സമാഹരിച്ച് കൊടുക്കുക. ഇത് ഇലക്ഷന് മുമ്പ് ചെയ്ത കാര്യമാണ്. അപ്പൊ അവർ പറയുന്നത് നയം രൂപീകരിച്ചിട്ടില്ല, പാർട്ടി തീരുമാനം, അതെല്ലാം എക്സ്ക്യൂസുകളാണ്. ടൂറിസം വകുപ്പ് മന്ത്രി മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ച ഓൺലൈൻ ഗൂഗിൾ മീറ്റിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ പുറത്തു വന്നു. അതാർക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ Kerala ത്തിലെ ഒരു ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ടൂറിസം മന്ത്രി മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യോഗം വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഗോവിന്ദൻ മാസ്റ്റർ അറിഞ്ഞിട്ടില്ല, pinarayi vijayan അറിഞ്ഞിട്ടില്ല, ഇ P Jayan അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ഇത് ഒരു തരത്തിൽ ഒരാളെ മാത്രം ആടിനെ പട്ടിയാക്കുന്ന ഒരു രീതിയാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല.
UDF convener അറിഞ്ഞിട്ടില്ല, അല്ല LDF convener
ഇത് ഇതിൽ മുമ്പുണ്ടായിട്ടുണ്ടോ? ഇതിൽ മുമ്പ് ബാർക്കോഴയും ഈ CPM ഇടതുപക്ഷ മുന്നണിയും എന്നൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ? അന്നൊക്കെ വലിയ തുക അവർ കോഴയായി വാങ്ങാറുണ്ട്. അവർ എല്ലാ വർഷവും കോഴയായി വാങ്ങാറുണ്ട്. അവരതിന് അനുകൂലമായ പല നിലപാടുകളും Kerala ത്തിലെ ബാർ മുതലാളിമാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തും അതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ രാജേഷ് ഇവിടുന്ന് സ്ഥലം വിട്ടു, മന്ത്രി രാജേഷ് ഇവിടുന്ന് സ്ഥലം വിട്ടിരിക്കുകയാണ്. മന്ത്രി രാജേഷ് അറിയാത്ത പ്രശ്നമല്ലല്ലോ ഇത്. ഇത് ഒരു സുനിൽ, ചൈന സുനില് ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് CPM-മായി അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങൾ കെട്ടിടം വാങ്ങാനാണ്, കെട്ടിടം വാങ്ങാൻ പണം പിരിച്ചതിനെ കുറിച്ച് ഒരു രേഖയുമില്ല.
പണം പിരിച്ചത്. അല്ല, മാത്രമല്ല ഇത് 6 മാസം മുന്നേ തന്നെ കെട്ടിടം വാങ്ങാനുള്ള പണം പിരിവ് തുടങ്ങിയിട്ടുണ്ടെന്നാ പറയുന്നത്.
അതെ, കെട്ടിടം വാങ്ങാൻ കുറിച്ച് പറഞ്ഞിട്ടില്ല. അവരുടെ കമ്മിറ്റിക്കകത്ത് കെട്ടിടം വാങ്ങുന്ന അജണ്ട വെച്ചിട്ടില്ല. ഇങ്ങനെ അവരുടെ ഒരു വൈസ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ്, സ്വാഭാവികമായും മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ പുറത്തു പോയത് എന്താണെന്ന് അവരന്വേഷിക്കണം. മെസ്സേജുകൾ ഗ്രൂപ്പുകളാണ്, പല ഗ്രൂപ്പുകൾ. ഇപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങൾക്ക് ഇലക്ഷൻ കാലത്ത് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. വാർ റൂമുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഞങ്ങളുടെ വാർ റൂമുമായി ഡൽഹിയിൽ നിന്ന് മെസ്സേജ് ഞങ്ങൾ കുറേ ആളുകൾക്കേ കിട്ടുള്ളൂ. അല്ല പുറത്തേക്ക് പോലെ, പുറത്തേക്ക് പോകണമെങ്കിൽ അതിനകത്തൊരു അംഗം കൊടുക്കണം. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഇത് പുറത്ത് വിട്ടത് അപ്പോഴാണ് വിവാദമായിട്ടുള്ളത്.
അല്ല, ഇതാരും അറിയില്ലായിരുന്നു.
ആരും അറിയില്ല. അപ്പോൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലോകത്ത് എല്ലാ Kerala ത്തിൽ കിട്ടാവുന്ന മുഴുവൻ മേഖലയിൽ നിന്നും പണം പിരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഈ രാജ്യത്തെ ജനങ്ങളെ നിക്കക്കളില്ലാത്ത അവസ്ഥയാക്കിയപ്പോൾ അവസാനമായി ഇറങ്ങിയിരിക്കുക ഇപ്പോൾ മദ്യ വ്യവസായികളിൽ നിന്ന് പണം വാങ്ങാൻ വേണ്ടിയുള്ള ഒരു എങ്ങനെ കമന്ന് വീണാൽ കാപ്പണം എന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ ഡയറക്ഷൻ്റെ മേൽ നടന്ന ഒരു സംഭവമാണ്.
മാർക്സിസ്റ്റ് പാർട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു സംഭവമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിഞ്ഞുകൊണ്ടാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ പാർട്ടികളും പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 25 ലക്ഷം രൂപയെങ്കിലും ഈ ബാർ മുതലാളിമാരിൽ നിന്നും പിരിച്ചെടുക്കണം, അവരിൽ നിന്നും എത്തിക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി ഈ സംരംഭം ഏറ്റെടുത്തിരിക്കുന്നു. നല്ലൊരു എമൗണ്ട് അവർ ഇതിനു മുമ്പ് തന്നെ കൈപ്പറ്റിയിട്ടുണ്ട്. ഇതിനൊരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തി ഇതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിപ്പോ വിജിലൻസ് എൻക്വയറി ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വിജിലൻസ് എൻക്വയറി ഈ വോയിസ് പുറത്തു വന്നതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ്. അപ്പം ഈ ടൂറിസം വകുപ്പ് ഈ Kerala ത്തിലെ ടൂറിസം രംഗത്ത് ഒരു ദിവസത്തെ ഡ്രൈ ഡേ കാരണം വലിയ തിരിച്ചടി നേരിടുന്ന റിപ്പോർട്ട് ഇപ്പൊ ഈ അടുത്ത കാലത്ത് വന്നല്ല, കുറെ കാലമായിട്ട് ഈ ഡ്രൈ ഡേ മാറ്റുന്നതിന് വേണ്ടിയിട്ട് LDFൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ ഉണ്ട്.
പക്ഷെ മൂന്ന് മന്ത്രിമാരും പറയുന്നത് എന്താണ്? ടൂറിസം മന്ത്രി പറയുന്ന അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന്, ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രി പറയുന്ന അങ്ങനെ ഒരു ചർച്ച നടന്നില്ല, അദ്ദേഹം നിയമവകുപ്പ് മന്ത്രിയും കൂടിയാണ്. പിന്നെ ഇതിന് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ MB രാജേഷും പറയുന്ന അങ്ങനെ ഒരു ചർച്ച നടന്നില്ല എന്ന്. പക്ഷേ ഈ പിന്നെ ഡ്രൈ ഡേ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ദീർഘകാലമായി പത്രങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു, ഇവരാരും നിഷേധിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, ഈ ആരോപണം ഇത്ര ദിവസം പുറത്തു വന്നിട്ട് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലും ഒരു പ്രതികരണം നടത്തിയില്ല. മുഖ്യമന്ത്രി സാധാരണ പ്രതികരണം നടത്താറില്ല, ഈ വിഷയത്തിൽ നടത്താറില്ല. എങ്ങനെയാണ് UDFിനെ കാണുന്നത്?
അല്ല, മുഖ്യമന്ത്രി ഇതിനു മുമ്പ് നടന്ന എല്ലാ ആരോപണങ്ങളും, ആ എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും ആദ്യം അദ്ദേഹം മൗനം പാലിക്കും. കുറേ കാലം കഴിയുമ്പോൾ പാർട്ടി സെക്രട്ടറി മറുപടി പറയും. ഗത്യന്തരമില്ലാതെ വരുമ്പോൾ അദ്ദേഹം പറയുകയും അത് മാറ്റിവെച്ചു എന്നാ പറയുന്നത്. ഇവിടെ നടന്ന മുഴുവൻ അഴിമതി ആരോപണങ്ങളും അഴിമതി നടത്താൻ നടത്തിയ ശ്രമങ്ങൾ ജനങ്ങൾ അറിയുകയും അത് വ്യാപകമായ പ്രചരണം കിട്ടുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും ഒളിച്ചോടി പോകുന്നു. അതാണ് ഇതിനു മുമ്പുണ്ടായിരിക്കുന്ന മൂന്നാല് ഹൈക്കോടതിയിൽ പോലും ഈ കോടതികളിൽ എനിക്ക് ഉണ്ടാവുന്ന ഇതുപോലെ നാണം കെട്ട ഒരു ഗവൺമെന്റ് ഇല്ല. പല കേസുകളും കോടതിയിൽ ഒരു കേസ് കൊടുക്കുമ്പോൾ ആ കേസ് കൊടുത്ത വ്യക്തി എന്താണാവോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് അവസാനം ഗവൺമെന്റ് അവിടെ വിട്ടു കൊടുക്കുന്നത്. അപ്പൊ കേസ് തള്ളിപ്പോവുകയാണ്. മനസ്സിലായില്ലേ? വിചിത്രമായ ഇടപാടാണ് നടക്കുന്നത്. സ്പ്രിംഗ്ലർ കേസിനകത്താണെങ്കിലും ശരി, ഇവിടെ Kerala ത്തിൽ 3 ലിക്കർ കമ്പനികൾ ബിവറേജുകൾ അനുവദിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, അതുപോലെ ലൈഫ് കോഡൊക്കെ എല്ലാ സംഭവത്തിലും അഴിമതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്, അഴിമതി ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താണാവോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് ശരി, അത് ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറയുന്നത്. ഇതും വരാൻ പോകുന്നത് ഇപ്പോൾ ഇവര് ഈ പറഞ്ഞ 1-ാം തീയതി ഡ്രൈ ഡേ എന്ന് പറയുന്നത് ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് മദ്യ വിദേശ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് ഇവര് വില വർദ്ധിപ്പിക്കാൻ പോകുന്നു. ഇപ്പോൾ തന്നെ വിദേശ നിർമ്മിതമായ വിദേശ മദ്യത്തിന് വില വർദ്ധിപ്പിച്ചു.
മദ്യപിച്ചു.
അപ്പൊ അത് നിസ്സാര കാര്യമല്ല. ഇതെല്ലാം വലിയ നിസ്സാരമല്ല. ഇതൊക്കെ ഒരു ദിവസം തന്നെ കോടാനുകോടി രൂപയുടെ ടേൺ ഓവറിന്റെ പ്രശ്നമാണ്.
നിസ്സാര കാര്യമല്ല. അപ്പോൾ മദ്യം വെച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് വലിയ വിലപേശൽ നടത്തി വലിയ പണമുണ്ടാക്കുന്നു. എങ്ങനെയെങ്കിലും കുറെ പണമുണ്ടാക്കി അവർ ഈ ഭരണം കഴിയുന്നതിന് മുമ്പായി പരമാവധി പണം വാരിക്കൂട്ടുക എന്ന് പറയുന്ന ഒരു അഴിമതിയുടെ ഗവൺമെൻറ്റായി ഈ ഗവൺമെൻറ് ഇത് മാറിയിരിക്കുകയാണ്.
ഇതിപ്പോ ഈ സമയം വർദ്ധിപ്പിക്കുന്നത് കൂടി ഇപ്പം 11 മണി വരെയാണ് ഇപ്പം ബാറ് പ്രവർത്തിക്കുന്നത്. അത് 12 മണി വരെ ആക്കണമെന്നുള്ളൊരു ക്ലോസും കൂടി ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രൈ ഡേ ഒഴിവാക്കുന്നു. ഒപ്പം തന്നെ IT പാർക്കുകളിൽ പുതിയ ബാറുകൾ അനുവദിക്കാൻ വേണ്ടിയുള്ളൊരു തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പൊ അതിന് ഉപസമിതി നിർദ്ദേശം കൊടുത്തേ ഉള്ളൂ, സർക്കാർ തീരുമാനമായിട്ടില്ല. കാരണം ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രഖ്യാപനം വരുന്നവരെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇത്തരത്തിലുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്ന സമയത്തും എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ UDFന് അതിശക്തമായ രീതി ഇതിനൊന്നും പ്രതിരോധിക്കാൻ പറ്റാത്തത്?
അല്ല, UDF chairman പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ശക്തമായ സമരം ആരംഭിക്കും. അതിന് സമയമുണ്ടല്ലോ, സമയം ആരംഭിക്കും, സമരം ആരംഭിക്കും, ഇത് വെറുതെ ഇവിടുത്തെ പ്രശ്നമില്ല എന്ന് അതിന് വ്യക്തമായി പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഈ IT പാർക്കുകളിൽ ബാർ ലൈസൻസ് കൊടുക്കുന്നു. അത് വലിയ വിപ്ലവമായിട്ടാണ് അവർ പറയുന്നത്. ഇതിനകത്ത് വരാൻ പോകുന്ന ഒരു പ്രത്യേകത, നമ്മുടെ ലിക്കറിൻ്റെ ടേൺ ഓവർ കൂടുക, കൺസെപ്ഷൻ കൂടുക.
കൺസപ്ഷനും കൂടുന്നു,
ആക്ക് ബുദ്ധിയില്ല, ഞങ്ങൾക്ക് മാത്രമുള്ളത് ഇവിടെ. അപ്പം ലിക്കറിൻ്റെ കൺസെപ്ഷൻ കൂടുന്നു. IT പാർക്കുകളിൽ ഇത് വരുമ്പോൾ വനിതകൾ പോലും അത് ഉപയോഗിക്കുന്ന ശീലം വർദ്ധിക്കാം. അപ്പൊ കൺസപ്ഷൻ കൂടുന്നു. കൺസപ്ഷൻ കൂടുമ്പോൾ ഇപ്പോൾ ഒരു ടേബിള് 1500, 1 ലക്ഷമോ 1.5 ലക്ഷമോ കേസ് ബ്രാൻഡിയോ വിസ്കിയോ കൊടുക്കുന്ന കമ്പനി 2 ലക്ഷം കേസായിട്ട് കൂടുക. അപ്പൊ ഈ ബിവറേജ് കോർപ്പറേഷൻ സപ്ലൈ ചെയ്യുന്ന മദ്യത്തിന് CPM പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കമ്മീഷനുണ്ട്. ഒരു കേസിന് ഇത്ര രൂപ വെച്ച് എന്നൊരു കമ്മീഷൻ CPM-ന് അത് പല രീതിയിലും കൊടുക്കുന്നത്, അത് തെളിയിക്കാൻ നമുക്കാർക്കും പറ്റത്തില്ല. ആ ടേൺ ഓവർ കൂടുന്നതോടുകൂടി ഇവിടുത്തെ കൺസ്യൂമർ കൂടുന്ന അതും കൂടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെല്ലാം മദ്യത്തിലൂടെ പണം ഉണ്ടാക്കാമോ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതുകൊണ്ട് UDF ശക്തമായ സമരം സ്വീകരിക്കും, ശക്തമായ നടപടികളിലേക്ക് പോകും, അത് നിയമപരമായ സമരങ്ങളിലേക്ക് പോകും, നിയമപരമായിട്ട് ഉള്ള മേഖലയിലേക്ക് പോകും. തീർച്ചയായിട്ടും ഇത് നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത Kerala ത്തിൻ്റെ മനസ്സാക്ഷിക്ക് ഇപ്പോൾ ബാംഗ്ലൂര് വ്യാപകമായി സൂപ്പർ മാർക്കറ്റുകളിൽ ചെറിയ സ്ഥലങ്ങളൊക്കെ കിടക്കും. പക്ഷെ Kerala ത്തിൽ റെസ്ട്രിക്റ്റഡ് ആണ്. ആ റെസ്ട്രിക്ഷൻ എന്നൊരു സ്വഭാവമുണ്ട് Kerala ത്തിൽ. മദ്യ വ്യവസായം, മദ്യ കച്ചവടം എന്ന് പറയുന്നത് റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നതായ ചില മേഖലകളിലേക്ക് മാത്രം ഉള്ള ഒരു ഏർപ്പാടാണ്. അത് വ്യാപിപ്പിക്കാനുള്ള ശ്രമം Kerala ത്തിൻ്റെ കൾച്ചറിനെ ബാധിക്കാൻ പോവുകയാണ്. Kerala ത്തിൻ്റെ സാമൂഹ്യ മേഖലയിൽ തന്നെ വലിയ മാറ്റമുണ്ടാക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും UDF സംഭവിക്കില്ല.
ഇതിപ്പോ UDFന്റെ കാലത്ത് പൂട്ടിയ ബാറുകളൊക്കെ മിക്കവാറും തുറന്നു. കൂടാതെ 130 ബാറുകൾ ഈ 8 വർഷം കൊണ്ട് വീണ്ടും Kerala ത്തിൽ അധികമായിട്ടുണ്ട്.
600 ചെല്ലുവാനും UDFന്റെ കാലത്ത് പൂട്ടിയടക്കം ഏതാണ്ട് 600 ചില്ലുവാനും ബാറുകൾ ഇവിടെ പുതിയ ആരംഭിച്ചു കഴിഞ്ഞു.
ഇപ്പൊ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഏതാണ്ട് 800ഓളം ആർക്ക് ബാർ കൊടുക്കാന്നുള്ള സിസ്റ്റത്തിലേക്ക് വന്നു.
3 സ്റ്റാർ കിട്ടുന്ന ആർക്കും ബാർ കൊടുക്കുക.
ഇപ്പൊ കൊച്ചി നഗരത്തിൽ തന്നെ എനിക്കറിയാം ഏതാണ്ട് 12 ബാറുകൾ ഈ അടുത്ത കാലത്തായിട്ട് വന്നു. ഇതുപോലെ എല്ലാ നഗരങ്ങളിലും മദ്യം ഒഴുക്കുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പൊ നടപ്പിലാക്കുന്നത്.
അതാ പറയുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പൊ ഇത് ഇത്തരം വിഷയങ്ങളിൽ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന് ഇത് കൃത്യമായ അതാത് സമയത്ത് തന്നെ ചൂണ്ടിക്കാണിക്കാനും ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും പറ്റാതെ വന്നിട്ടുണ്ട്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പൂട്ടിയ ബാറുകൾ മുഴുവൻ തുറന്നു, പുതുതായി കുറേ 100-200 ബാറുകൾ കൂടി തുറന്നു. അത് ഈ മേഖലയിലുണ്ടാക്കിയ വലിയ ഒരു സാംസ്കാരിക ച്യുതിയാണ്, മൂല്യച്യുതിയാണ്. അത് ശരിയല്ല എന്ന് ഞങ്ങൾ പറയും. ഇത് ഒരു ഘട്ടം വരെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അടുത്ത വിഷയത്തിലേക്ക് പോകരുത്. നിരവധി കോവിഡ് വന്നു, അത് കഴിഞ്ഞ് ഫ്ലഡ് വന്നു.
അല്ല, ഫ്ലഡ് വന്നു, പിന്നെ കോവിഡ് വന്നു.
അപ്പം ഈ UDFന് വരാൻ പറ്റുന്ന ഇപ്പൊ കഴിഞ്ഞ 2 വർഷമായി, ഇപ്പോൾ 3 വർഷത്തേക്ക് ഈ ഗവൺമെന്റിനെതിരെയുള്ള സമരങ്ങളും, അപ്പൊ ആ സമരങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ ബാറ് അഴിമതി കോഴ എന്ന് പറയുന്നത് ഈ ഇപ്പൊ നിയമവകുപ്പ് മന്ത്രി, അന്ന് KM Mani നിയമവകുപ്പ് മന്ത്രി അല്ല, നിയമവകുപ്പ് മന്ത്രി ആയതുകൊണ്ടാണ് KM മാണിക്ക് ഇൻവോൾവ് ചെയ്യാൻ കഴിഞ്ഞത്.
വകുപ്പ് മന്ത്രിയും കൂടിയാ ആണ്. അതെ അതെ.
കാരണം ആ ഫയല് നിയമവകുപ്പ് കാണാൻ വേണ്ടിയുള്ളവർ. അപ്പോൾ നിയമവകുപ്പ് മന്ത്രി ഇതേക്കുറിച്ച് പറഞ്ഞതിന്റെ കാരണം നിയമവകുപ്പ് മന്ത്രിയുടെ അടുത്തും ഈ ഫയൽ ചെന്നിട്ടുണ്ടാകും. ഈ ഫയലായി കാണത്തില്ല, ഡിസ്കഷനാണ്.
നിർദ്ദേശങ്ങള്
ഡിസ്കഷൻ വരുന്നത് ഇവര് ഒരു 2-3 ബാർ ഉടമകളും പാർട്ടിയുടെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തുന്ന ആളുകൾ മാത്രം. ഞാൻ ചോദിക്കട്ടെ, ലോകത്തൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ടോ പാർട്ടി കമ്മിറ്റി കൂടി ഇത്ര രൂപ ഫണ്ട് പിരിക്കണമെന്ന് തീരുമാനിച്ച്? പണ്ട് EP Jayarajan നമ്മുടെ ശാന്തിവ മാട്ടിന്റെ അടുത്തുനിന്നും നമ്മുടെ എന്ത് ചാക്ക്, ഇവിടെ ഒരു കമ്പനിയുടെ ലിസ്റ്റ് ചാക്ക്, ഈ ഇവിടെ നിന്ന് കാശ് വാങ്ങിയതിനെ കുറിച്ച് പറയുന്നത് പാർട്ടി തീരുമാനമാണ് ഇത്ര രൂപ ഈ ഉണ്ടാക്കണം എന്ന് പറയുന്നത്.
Santiago മാറ്റിയെടുക്കുന്ന ലിസ്റ്റ് ചാക്കോ പിരിച്ചെടുക്കുക, അത് ദേശാഭിമാനി ഫണ്ടായിരുന്നു.
ദേശാഭിമാനി ഫണ്ട് ഇത്ര രൂപ പരിച്ചിക്കണം എന്ന് പറയുന്നത് EP Jayarajan ചുമതലപ്പെടുത്തിയ ഒരു പാർട്ടി. ആ പാർട്ടി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ 25 ലക്ഷം രൂപ, 25 കോടി രൂപ എക്സൈസിന്റെ ഫണ്ടുണ്ടാക്കാനും, അതുപോലെ ഇതിനു മുമ്പ് മറ്റേ ലൈഫ് പദ്ധതിയിലൂടെ ഫണ്ടുണ്ടാക്കാനും എല്ലാ തരത്തിലും കോഴ നടത്തുന്ന ഒരു ഗവൺമെൻറ്റായി. ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഈ നനഞ്ഞ് മുഴുവൻ നനഞ്ഞ് കുളിര് മാറിയ ഒരു ഗവൺമെൻറ്റാണ്.
നമുക്കറിയാം, ഇപ്പൊ ഈ 3 വർഷത്തിനിടയിൽ തന്നെ കേട്ട അഴിമതിയുടെ കഥകൾ എന്ന് പറഞ്ഞാൽ നിരന്തരം ഒരു അഴിമതിയുടെ അവസാനിക്കുമ്പോൾ മറ്റൊരു അഴിമതി, മറ്റൊരു അഴിമതി എന്ന് പറഞ്ഞു പോവാണ്.
അതാണ് എന്നുവെച്ചാല് അതെന്നുവെച്ചാൽ മുഴുവൻ നനഞ്ഞാൽ കുളിരില്ല എന്ന് പറയുന്ന പോലെ ഏതായാലും ഞങ്ങൾ നാണം കിട്ടൂ, ഏതായാലും ഇത് അഴിമതിക്കാരാണ്, ഏതായാലും ഈ അഴിമതിക്കാരായതുകൊണ്ട് ഞങ്ങൾ ഈ 2 വർഷം കൂടി ചെയ്യാവുന്ന മുഴുവൻ അഴിമതി നടത്തുക എന്നൊരവസ്ഥയിലേക്കാണ്.
നാണം കെട്ടുമെന്ന് തന്നെയാണ്, കിട്ടാവുന്നിടത്ത് എല്ലാം കിട്ടുക, മേടിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്ക് പോകുന്നു.
മാസപ്പടി എന്ന് പറയുന്നത് ഒരു മഞ്ഞുമലയുടെ അഗ്രമാണ്.
മാസപ്പടി വാങ്ങുന്ന പണമല്ല ഇവർ വാങ്ങിയിട്ടുള്ളത്. അടുത്തത് pinarayi vijayan ആയിരിക്കും എന്ന് പറയുന്നത് ഞാനും അതാണ് പ്രതീക്ഷിക്കുന്നത്. അഷ്ടാന്ത പാദത്തോളം എന്ന് പറയുന്ന അവസ്ഥയിലേക്കുള്ള അഴിമതി നടക്കുന്നു. അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ദീപസ്തംഭം മഹാശ്ചര്യം എന്ന അവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി പോയിരിക്കുകയാണ് ഇപ്പോൾ.